പ്രകൃതിയുടെ മടിത്തട്ടിൽ ഈ ഒരു മൺസൂൺ കാലത്ത് ശാന്തമായ ഒരിടം തേടുന്നവർക്കായി നമ്മളിതാ ഒരു കിടിലൻ കോട്ടേജാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വെറും ഒരു കോട്ടേജ് അല്ല, സ്വിമ്മിംഗ് പൂളോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി കോട്ടേജാണ് കേട്ടോ. അപ്പൊ എന്തായാലും വാ, നമുക്ക് ആ കോട്ടേജ് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കോട്ടേജ്. കോട്ടേജിന്റെ പേര് സപ്പോട്ട കോട്ടേജ് എന്നാണ്. രണ്ട് റൂമുകളാണ് ഇതിനകത്തുള്ളത്. വിത്ത് പൂളോട് കൂടിയാണ്. നമ്മളൊരു ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രൈവസിയോടും കൂടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പൂളും അതേപോലെ തന്നെ റൂംസും. വളരെ ശാന്തമായ അന്തരീക്ഷം, നല്ല മഴയൊക്കെ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് പാടത്തെ, അവിടെ ഫുള്ള് പാടമാണ്, നമ്മൾ നെല്ല് കൃഷി ചെയ്യുന്ന പാടമാണ്. ആ വ്യൂ ഒക്കെ കണ്ട് അടിപൊളിയായിട്ട് ഒരു ഫാമിലി ആയിട്ട് ഒരു ദിവസം എൻജോയ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കോട്ടേജാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ റൂം ഒന്ന് അകത്ത് കയറി കാണാം. റൂമിന്റെ സിറ്റ് ഔട്ട് ഏരിയ ആണ് കേട്ടോ. ഇവിടെ ദേ രണ്ട് ചെയറും അതേപോലെ തന്നെ ഒരു ടേബിളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മഴ സമയത്തൊക്കെ ഒരു കട്ടനൊക്കെ കുടിച്ച് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിച്ച് മഴയൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാനായിട്ട് അടിപൊളി വൈബാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അകത്തേക്ക് കയറുന്നു. അടിപൊളി. ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഇതിന്റെ വാളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഒരു ബ്ലൂ കളറൊക്കെ കൊടുത്തിട്ട്, ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഗ്രീൻ എന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളറാണ് വാളൊക്കെ കൊടുത്തേക്കുന്നത്. അതിന്റെ സെറ്റ് ഒക്കെ ആണെങ്കിലും അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ടി വി അതേപോലെ തന്നെ ഒരു ടീപ്പോയ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് ബെഡ്റൂമും കൂടെ ഒന്ന് നോക്കാം. അടിപൊളി, നല്ല വിശാലമായ ബെഡ്റൂം, നല്ലൊരു കിങ് സൈസ് ബെഡ്. അതേപോലെ തന്നെ ദേ ഇവിടെ ക്യാബിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അലമാരിയൊക്കെ ഉണ്ട്. ഇതാ നോക്കി, ഇഷ്ടംപോലെ ഡ്രോകളുണ്ട്. രാവിലെ ഒരു ചായയൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ കെറ്റിലൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇതാ ടീ പൗഡർ, അതേപോലെ മിൽക്ക് പൗഡർ, അങ്ങനെ ഐറ്റംസ് എല്ലാം ഇത് കോംപ്ലിമെന്ററി ആയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വെള്ളം വെച്ചിട്ടുണ്ട്, ചായ കുടിക്കാനുള്ള കപ്പ്, ഗ്ലാസ്, അങ്ങനെയുള്ള ഐറ്റംസ്. മിനി ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജിൽ അവര് നമുക്ക് ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വെച്ച് തരും റൂം എടുത്തു കഴിഞ്ഞാൽ. ഇവിടെ ഒരു ഗ്ലാസ് ഒക്കെ കണ്ണാടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ, നമുക്കൊന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുളിച്ചിട്ട് വന്ന് മേക്കപ്പ് ചെയ്യാനുള്ള ആ ഒരു സ്പേസ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് ലൈറ്റ് ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ബാത്റൂം ഏരിയ വരുന്നത്. ബാത്റൂം ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാട്ടർ, ഇതിന്റെ നമ്മുടെ ദന്തൽ കിറ്റ്, അങ്ങനെയുള്ള ഐറ്റംസ്, സോപ്പുകൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വാഷ്, കൈയൊക്കെ വാഷ് ചെയ്യാനുള്ള സാധനങ്ങൾ, പിന്നെ അത് ടവൽ ഐറ്റംസ് ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പേസും ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ബാത്റൂമിന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഈ ബെഡ്റൂമിന്റെ കർട്ടനൊക്കെ തുറന്നു കഴിഞ്ഞാണ്ടല്ലോ പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാം. നല്ല രസമാണ് കേട്ടോ. മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടൊരു ചായയൊക്കെ കുടിച്ചിരിക്കാം, പുറത്തിരിക്കണമെന്നില്ല, ഇവിടെ നിന്നാലും നമുക്ക് അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ പൂളാണ് കേട്ടോ. അടിപൊളി റൂമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ നമുക്ക് ആ പൂളും കൂടി ഒന്ന് കാണാം.
ഇതാണ് കേട്ടോ പൂള്. അഞ്ചടി മേളില് നമുക്കിതിന് ഡെപ്ത് ഉണ്ട്. നല്ല അടിപൊളി പൂളാണ്. ഈ രണ്ട് റൂമുകാർക്ക് വേണ്ടി മാത്രം, നമ്മുടെ ഈ പൂൾ വില്ലയ്ക്ക് വേണ്ടി മാത്രമുള്ള പൂളാണ്. ഫുള്ള് കവറിങ് ആണ്. അപ്പൊ നമുക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ സ്വകാര്യതയൊന്നും നഷ്ടപ്പെടാനില്ല. നമ്മൾ ഫാമിലി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫുൾ ടൈം നമ്മൾ വന്ന് ചെക്ക് ഇൻ ചെയ്ത സമയം തൊട്ട് ചെക്ക് ഔട്ട് സമയം വരെയുള്ള ടൈമുകളിൽ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പൂളാണ്. എന്തായാലും ആ മേളിലത്തെ റൂമും കൂടെ ഒന്ന് കാണാം കേട്ടോ. സെയിം തന്നെയാണ് നമ്മുടെ റൂംസ് മേളത്തെയും താഴത്തെയും വരുന്നത്. ഇത് മേളിലും താഴെയാണ്. എല്ലാവർക്കും താഴെ, ചിലർക്കൊക്കെ മേളിലുള്ള താമസിക്കാനായിരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടം. കാരണം ആ വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് താഴത്തേക്കായി മേളിലുള്ള വ്യൂ ആണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. നമ്മുടെ ആ ഒരു ആ സൈഡ് വഴി ശിക്കാര ബോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഭാഗത്ത് ഫുള്ള് നമ്മുടെ പാടമാണ്, നെൽപ്പാടമാണ്. ഭയങ്കര രസമാണ്. ഈ ഒരു മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ മേളിലൊക്കെ വന്ന് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ നമ്മുടെ താഴത്തെ പോലെ തന്നെയാണ് കേട്ടോ മേളിലത്തെ റൂം. ഇതാ സെയിം തന്നെ ബെഡ്റൂം, ബെഡ് ലാമ്പ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ബെഡ് ലാമ്പ് കാണാനായിട്ട്. അതേപോലെ തന്നെയാണ് ക്യാബിൻ, സെയിം ഡ്രസ്സിങ് ടേബിള്, നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യാനായിട്ടുള്ള ടേബിള് പ്ലസ് ബാത്റൂം. മേളത്തെ റൂമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്നാണെങ്കിലും നമ്മളത് ലേക്കിലേക്കുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പുറത്തെ സൈഡാണെങ്കിൽ പാടി ഫീൽഡിലേക്കുള്ളതാണെങ്കിൽ ഇപ്പുറത്തെ സൈഡ് നമുക്ക് നമ്മുടെ പെഡൽ ബോട്ടൊക്കെ ഇതിൽ പോകുന്നത് കാണാം. നല്ല രസമാണ് കേട്ടോ. ഈ സൈഡിൽ നിന്നാണെങ്കിലും മഴ ആസ്വദിക്കാനും അതേപോലെ തന്നെ പെഡൽ ബോട്ടൊക്കെ ചവിട്ടുന്നത് കാണാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. സൈഡും അതുപോലെ തന്നെയാണ് കേട്ടോ. ഈ വ്യൂ നല്ല രസമാണ്. ഇതിലെ നോക്കി ഇവിടെ ശിക്കാര ബോട്ടൊക്കെ കിടക്കുന്നത് കാണാം. അപ്പുറത്തെ സൈഡിലേക്ക് പാഡി ഫീൽഡാണ്. അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ ഈ പൂൾ വില്ല? അടിപൊളിയല്ലേ ഈ സപ്പോർട്ട വില്ല? നല്ല സ്വിമ്മിംഗ് പൂളും വിത്ത് രണ്ട് ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന നല്ല വൈഡ് ആയിട്ടുള്ള ഏരിയയുള്ള രണ്ട് ബെഡ്റൂം, ഹാള്, ലിവിങ് സ്പേസ് എല്ലാം കൂടി വരുന്ന ഒരു അടിപൊളി രണ്ട് റൂമുകളാണുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്. പിന്നെ നമുക്ക് പാർക്കിലെ ആക്ടിവിറ്റീസ് ആണെങ്കിലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഒരു മണിക്ക് വന്ന് ചെക്കിനായ അന്നത്തെ ദിവസം പ്ലസ് പിറ്റേ ദിവസം പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം വരെ നമുക്ക് പാർക്കും പാർക്കിലെ ആക്ടിവിറ്റീസും ഈ ഒരു മഴയൊക്കെ ആസ്വദിച്ച് അടിപൊളിയായിട്ട്. അപ്പൊ നമുക്ക് ഈ റൂംസിനൊക്കെ മൺസൂൺ ഓഫറുകളുണ്ട്, ഈ ഒരു മഴക്കാലത്തുള്ള ഓഫറുകളുണ്ട്. അതിനുള്ള നമ്പറുകളൊക്കെ നമ്മൾ താഴെ കൊടുത്തേക്കാം. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരും. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് റൂംസുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അടിപൊളിയാണ്. കാരണം ഈ ഒരു പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നമ്മൾ ഈ മഴയൊക്കെ ആസ്വദിച്ചോട് പ്രകൃതിയോട് ചേർന്ന് അടിപൊളിയായിട്ട് ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂമുകളും അതേപോലെ തന്നെ അതിനുള്ള ഫെസിലിറ്റീസുമാണ് നമ്മൾ ഈ പാർക്കിൽ ഒരുക്കിയേക്കുന്നത്. അപ്പൊ എന്തായാലും മസ്റ്റായിട്ടും എല്ലാവരും ഇവിടെ വന്നിട്ട് ത- ഒരു ദിവസം സ്റ്റേ ചെയ്യണം. പ്രകൃതിയായിട്ട് അടിപൊളിയായിട്ട് ആസ്വദിച്ച് ഫാമിലി മക്കളെയൊക്കെ ഇവിടെയുള്ള ഈ വെറൈറ്റി മരങ്ങളും കാര്യങ്ങളും എല്ലാം പരിചയപ്പെടുത്തി അടിപൊളിയായിട്ട് ആസ്വദിച്ച് പോകാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് ഈ മഴക്കാലത്ത് മാത്രമാണ് ഈ ഓഫറുകളൊക്കെ ലഭ്യമാകുന്നത്. അപ്പൊ എന്തായാലും ആരും മിസ് ചെയ്യരുത് ഈ ഒരു ഓഫർ. നമ്മൾ ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് ഈ പാർക്കിൽ വന്നിട്ട് ഈ ഒരു പ്രകൃതിയെ അറിഞ്ഞ് പ്രകൃതിയെ സ്നേഹിച്ച് അടിച്ച് പൊളിച്ച് ഫാമിലി ആയിട്ട് തിരിച്ചു പോവുക. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.